ഭിത്തി തുരന്ന് അകത്തു കയറിയ കള്ളൻ മൊബൈൽ ഷോപ്പിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ ഫോണുകൾ മോഷ്ടിച്ചു. കടയുടെ ഭിത്തി സ്റ്റെയർ കേസിൽ കയറി തുരന്നാണ് അകത്ത് കടന്നത്. ഹൈദരാബാദിലെ ദിൽസുഖ് നഗർ പ്രദേശത്തെ മൊബൈൽ ഷോറൂമിലാണ് കള്ളൻ ഭിത്തിക്ക് ദ്വാരമുണ്ടാക്കി അകത്ത് കടന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ഫോണുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. മലക്പേട്ട് പോലീസ് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.